നമസ്കാരം. ഒരു പ്രമുഖ മാപ്രയുടെ ലൈവ് കോമഡി റിപ്പോർട്ടിംഗ് ആണ് കാണിക്കാൻ പോകുന്നത്. രാവിലെ റിപ്പോർട്ടർ ചാനലിലെ വാർത്ത കണ്ടുകൊണ്ടിരുന്നപ്പോൾ ചാനലിലെ പ്രമുഖ റിപ്പോർട്ടറായിട്ടുള്ള ടി വി പ്രസാദിന്റെ ഒരു റിപ്പോർട്ടിംഗ് കണ്ടു. ടി വി പ്രസാദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ട്രോള് നിങ്ങളടുത്ത് പറയുന്നതിന് മുന്നോടിയായിട്ട് ഒരു വ്യക്തിബന്ധത്തിന്റെ കാര്യം കൂടി പറയുന്നുണ്ട്. കാര്യം ടി വി പ്രസാദും ഞാനും ഒരേ കളരിയിൽ ജേർണലിസം പഠിച്ചവരാണ് എന്നുള്ളൊരു ചരിത്രമുണ്ട്. ഒപ്പം അദ്ദേഹം ഇപ്പോ മെയിൻ സ്ട്രീമിലെ മുഖ്യ മാപ്രയും ഞാനൊരു എക്സ് മാപ്രയായി മാറി എന്നൊരു വ്യത്യാസം കൂടിയുണ്ട്. ഒരു വാർത്തയ്ക്കപ്പുറം പരസ്പര സൗഹൃദമുള്ള രണ്ടുപേരാണ്. എന്നിരുന്നാൽ കൂടിയും രണ്ട് ധ്രുവത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഒന്ന് സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ പ്രമുഖ മാധ്യമത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയും എന്നാൽ സർക്കാരിന് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങളിലെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് തുറന്നു കാട്ടുന്ന ഒരു രീതിയിൽ ഞാൻ ഇപ്പോ ഒരു മാധ്യമ പ്രവർത്തനം ചെയ്യുന്നതുകൊണ്ട് രണ്ട് എക്സ്ട്രീമിൽ നിന്ന് രണ്ടുപേർ ആകെ മാറുന്നുണ്ട് എന്ന് കരുതിക്കൊണ്ട് സൗഹൃദത്തിന് അതൊരു ഉലച്ചിലുണ്ടാക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ എന്താണ് പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ രാവിലെ ഈ ചാനലിലെ വാർത്ത, കേരളത്തിൽ വൈൻ ഉൽപ്പാദിപ്പിക്കാൻ സർക്കാർ തീരുമാനമെടുക്കാൻ പോകുന്നു, കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചു, അത് സർക്കാർ കൂടി പച്ചക്കോട് കാണിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ കേരള വൈൻ വരാൻ പോവുകയാണ്. എന്തോന്നാണ് കേരള വൈൻ? ആ കേരള വൈനിനെ സംബന്ധിച്ച് ലൈവ് റിപ്പോർട്ടിങ്ങിന്റെ ആവേശത്തിന്റെ ഇടയിൽ ആ പ്രമുഖ മാപ്ര പറഞ്ഞൊരു വാചകമുണ്ട്, ഒന്ന് കേട്ടെ.
വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ചർച്ചയിൽ പ്രധാനമായി വരുന്നത് മദ്യം തന്നെയാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യവും. സുജയ, ഇതിൽ ഒരു സർക്കാർ തീരുമാനം വന്നാൽ സർക്കാർ ലേബലിൽ കേരള കെ വൈൻ എന്നൊക്കെ പേരിലുള്ളത് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. സുജയ.
എന്റെയും കൂടെ കിളി പോയൊരു വാചകമാണ്. അതായത് സംഗടി സുജയോട് പറയാണ്, സുജയ ഇതിപ്പോ സർക്കാർ പച്ചക്കൊടി കാണിക്കുകയാണെങ്കിൽ ഇനിയിപ്പോ കെ വൈ വരുമത്രേ. പെട്ടെന്ന് എന്റെയും കൂടെ കിളി പോയി. കെ വൈ അതെന്താ, വൈനും വൈയും തമ്മിൽ എന്ത് ബന്ധം എന്ന് ആലോചിച്ചപ്പോഴാണ് കിളി പോയത്. അപ്പോഴാണ് ഈ ആവേശത്തിന്റെ ഇടയിൽ ഇദ്ദേഹം മറന്നുപോയൊരു കാര്യം, വൈന്റെ spelling W I N E എന്നാണ്. ഒരിക്കലും അവിടെ വൈക്ക് ഒരു പ്രസക്തിയുമില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം വൈ എന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് ഞാൻ ആലോചിച്ചപ്പോ വൈൻ എന്നാണ് നമ്മളതിനെ പറയാറുള്ളത്. അതായത് പ്രൊനൗൺസ് കൊണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയുന്ന വേർഡ് വൈ ആണ്. അപ്പോ വൈൻ. അപ്പോ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിങ്ങിൽ അദ്ദേഹം പറയാണ് കെ വൈ ഇനി വരാൻ പോവുകയാണ്. കെ വൈ എന്ന് വെച്ചിട്ട് എന്താണ് വൈനുമായിട്ട് ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രൊനൗൺസിലെ മാത്രമേ ഒരു കാര്യമുള്ളൂ. ഈ ആവേശത്തിന്റെ ഇടയിൽ ചില കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിൽ പറ്റുന്ന ഒരു തെറ്റായിട്ടാണ് ഇതിനെ കാണേണ്ടത്. എന്തായാലും കേരളത്തിൽ ഇപ്പോൾ വൈൻ ഉൽപാദനം എന്തോ ഒരു വലിയ അപരാധം എന്നാണ് പറയുന്നത്. കാര്യം എന്തും ഈ നാട്ടിൽ തുടങ്ങാൻ ശ്രമിച്ചാൽ വേണ്ട വേണ്ട, കാര്യം ഈ മദ്യം എന്തോ മോശമായിട്ട് കാണുന്നവരാണ് ഈ സംഘികളുടെ ഇടയിലും അല്ലെങ്കിൽ സംഘി മനോഭാവം പേറുന്നവർക്കൊക്കെ ഇപ്പൊ തോന്നുന്നത് മദ്യം എന്തോ വലിയ മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ കഴിക്കണ്ട, നിങ്ങൾ കുടിക്കണ്ട. എന്തുകൊണ്ട് അത് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കേരളത്തിൽ മദ്യശാലകളോ എന്തോ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൂടെ കൂടെ കണക്കിങ്ങനെ പെരുപ്പിച്ച് കാണിച്ചിട്ട് കണ്ടോ കേരളം കുടിച്ചു തീർത്തതെന്നൊക്കെ പറയും.
ഇതിനൊക്കെ ആവശ്യക്കാരുണ്ട്. ഇതിന് ആവശ്യക്കാരുള്ളത് കൊണ്ടാണ് ആ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അങ്ങനെയുള്ള വ്യവസായ സ്ഥാപനങ്ങൾ, അതായത് വൈൻ ഉൾപ്പെടെയുള്ളവ ഈ ക്രിസ്മസ് കാലങ്ങളിൽ പള്ളിയിൽ ഉൾപ്പെടെ ഉണ്ടാക്കുന്ന സംഭവമാണ്. അതൊന്നും ഒരു പ്രശ്നമില്ല, അതൊന്നും നമ്മൾ ചോദ്യം ചെയ്യുകയേ ചെയ്യരുത്. കാര്യം അത് ഒരു വ്യവസായ എന്നുള്ള രീതിയിൽ കൃഷിയുമായി ബന്ധപ്പെടുത്തി കൃഷിക്കാർക്ക് അവരുടെ തൊഴിൽ, എന്തെങ്കിലും തൊഴിൽ കിട്ടണമല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മഴയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായാൽ അവർ കൂടുതൽ കൂടുതൽ ദരിദ്രരായോ അല്ലെങ്കിൽ കടക്കണിയിൽ ചെന്ന് പെടുന്ന അവസ്ഥയിൽ നിന്ന് അവർക്ക് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ഒരു പുതിയ പ്രപ്പോസലാണ്. അതൊരു കാലാനുസൃതമായിട്ടുള്ള പ്രപ്പോസലാണ്. അപ്പോ ഈ ഉദ്യോഗസ്ഥരുടെ ചില സംഖ്യ മനസ്സുള്ളവരുണ്ട്, ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അവർ ചോർത്തി കൊടുത്തതാണ് ഈ വാർത്തയെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. അതിനെയാണ് ആവേശപൂർവ്വം ഇപ്പോ നമ്മുടെ നാട്ടിൽ വൈൻ എന്ന് പറഞ്ഞാൽ K-Y ആയി മാറിക്കഴിഞ്ഞു. എന്ത് പറയാൻ, ഒന്നും പറയാൻ പറ്റാത്ത നേരത്തെ പറഞ്ഞ ഒരു സൗഹൃദത്തിന്റെ എലമെന്റ് കൂടി അവിടെ നിൽക്കുന്നുണ്ടാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ആധികാരികമായി ട്രോളേണ്ട സംഭവം എലമെന്റ് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ആ രീതിയിലേക്ക് പോകുന്നില്ല. ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ എന്ത് കാര്യവും കൊണ്ടുവന്നാൽ, അതായത് ബാർ തുടങ്ങാൻ പാടില്ല, ബിവറേജസ് തുടങ്ങാൻ പാടില്ല, ഇതെല്ലാം എന്തോ മോശം കാര്യമാണ്, മദ്യനിരോധനത്തിലേക്ക് പോകണം. കാര്യം ഈ നാട്ടിൽ മദ്യം കഴിക്കുന്നവർ അത് ഇനിയിപ്പോ എവിടെ പോയിരുന്നാലും അവർ അത് കണ്ടെത്തി കഴിക്കും. അപ്പൊ പറയും, ഓ പിന്നെ അങ്ങനെ കിട്ടാതിരുന്നാൽ എന്ത് ചെയ്യുന്നുള്ള. ഈ നാട്ടിൽ ഹാൻസ്, ശംഭു പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ, പുകയില ഉൽപ്പന്നങ്ങൾക്ക് നിരോധനമുണ്ട്, യഥേഷ്ടം ഒഴുകുന്നുണ്ട്. എന്തിനേറെ പറയും, നമ്മുടെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഉള്ളിസുര കണ്ടില്ലേ, ശബരിമല പോയിരുന്ന് ഇത് തട്ടിയിട്ടിട്ട് ചുരുണ്ടി. അത് ഈ നാട്ടിലെ ഒരു നിരോധിത ലഹരി ഉൽപ്പന്നമാണ്. എന്താ സംഘപരിവാറിന്റെ കയ്യിൽ ഇതൊക്കെ ഇല്ലേ? അപ്പൊ ഇതൊക്കെ ആവാം, മറ്റു ചിലത് പാടില്ല. കാര്യം ഈ നാട്ടിൽ എന്തൊക്കെ ഈ തൊഴിലിന് വേണ്ടി പുതിയ പുതിയ സംരംഭങ്ങൾ വന്നേ പറ്റുള്ളൂ. അത് മദ്യശാലകളാണോ അല്ലെങ്കിൽ വൈൻ നിർമ്മാണശാലകളാണോ, ഒരു തൊഴിൽ എവിടെ കൊടുക്കണമോ അത് ആൾക്കാർ തേടി വരുന്ന സംഭവമായിരിക്കണം. അല്ലാതെ വെറുതെ തുറന്നു വെച്ച് നാളെ പൂട്ടിപ്പോകുന്ന കാര്യങ്ങളൊന്നും തുറന്നു വെച്ചിട്ട് കാര്യമില്ല. ആവശ്യക്കാരെന്തുണ്ടോ അത് ഈ നാട്ടിൽ കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന പുതിയ പ്രപ്പോസലുകളെല്ലാം നശിപ്പിക്കുക, മോശമാണെന്ന് ഇപ്പൊ തന്നെ ഒരു തോന്നലുണ്ടാക്കുക, അതിനുവേണ്ടി ആവേശ കമ്മിറ്റിക്ക് ഇറങ്ങിയതാണ് ഇത്ര വലിയ ബ്ലണ്ടർ പറ്റിയത്. കേരള വൈൻ എന്ന് പറയുന്നതിന് ഡബ്ല്യു അല്ലെ കെ ഡബ്ല്യു എന്ന് പറയുന്നതിന് പകരം K-Y എന്നും കാച്ചിട്ടുണ്ട്. കാര്യം നമ്മുടെ നാട്ടിൽ ഈ കെ എന്ന് പറയുന്ന കേരള മോഡൽ എന്ന് പറയുന്ന വല്ലാത്ത ഒരു അസഹിഷ്ണുതയുള്ള വിഭാഗക്കാരുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ K rail, K phone, K smart, K Swift, അങ്ങനെ ഒരുപാടെല്ലാം കേരളത്തിന്റെ ഒരു മാതൃക എന്നുള്ള നിലയ്ക്ക് കെ വെച്ച് അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതിനെ ഒന്ന് ട്രോളാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു അതിബുദ്ധിയാണ് ഇത്രയും വലിയൊരു അബദ്ധത്തിൽ ചെന്ന് ചാടിയത്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിലുള്ളവരടുത്ത് പറയും, വൈന്റെ സ്പെല്ലിംഗ് K-Y ആയിട്ട് യാതൊരു ബന്ധവുമില്ല, ഡബ്ല്യു ആണ്. അപ്പോ നിങ്ങൾ ട്രോളാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ പോലും കെ ഡബ്ല്യു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോ വൈ ഇൻ എന്ന് പറയുന്നത് കൊണ്ട് K-Y ആക്കിയ ആ വൈദഗ്ധ്യം, ആ ട്രോൾ എന്ന് പറഞ്ഞാൽ തിരിച്ചൊരു സെൽഫ് ഗോൾ ആണെന്ന് മാത്രമേ പറഞ്ഞു വെക്കാനുള്ളൂ.